തൃത്താല മുടവന്നൂർ മാട്ടായ പിറപ്പ് റോട്ടിൽ ഇപ്പോൾ ഗവൺമെൻറ് വക പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. പൈപ്പ് ലൈൻ എന്ന് പറഞ്ഞ് നല്ല നിലക്ക് നിന്നിരുന്ന ഒരു റോഡിന്റെ നടു വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈനിലിട്ടു. ഇപ്പോൾ ആറ് മാസത്തോളം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇത് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് പൈപ്പ് ഇടുക, പ്രസ് ചെയ്യുക, വെള്ളത്തിന്റെ ലീക്കില്ലെങ്കിൽ അപ്പം തന്നെ വന്ന് ടാർ ചെയ്യും. ഇപ്പോൾ ദാ മഴക്കാലം വന്നു. ഇപ്പോൾ അതുകൊണ്ട് നാട്ടുകാർക്ക് ഉപകാരമുള്ള മറ്റൊരു പരിപാടി ഇവിടെ ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതാണ് റോഡിൽ ഒരു വാഴക്കൃഷി എന്നുള്ള ഈ പരിപാടി. ഇത് വളരെ വിജയകരമായി നടക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം മഴക്കാലം തുടങ്ങി ഇനി ഒരു ആറേഴ് മാസം ഒരു നിലക്കും ഇവിടെ പണി നടക്കുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ ഇത്തരം കൃഷികൾ ഈ റോഡിൽ ഇങ്ങനെ ചെയ്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഗവൺമെന്റിനും നാട്ടുകാർക്കും പ്രത്യേകിച്ച് കൃഷി വകുപ്പിനും നല്ലതായിരിക്കുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.